തൃശൂർ എംപിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി എത്തിയിരുന്നത് എല്ലാവരും ശ്രദ്ധിച്ചു കാണാം. സുരേഷ് ഗോപിയെ കാണാനില്ല എന്നായിരുന്നു ആ പരാതി. കെഎസ്യു തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരാണ് തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. കേന്ദ്രമന്ത്രിയും തൃശൂർ എംപിയുമായ സുരേഷ് ഗോപിയെ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിനു ശേഷം മണ്ഡലത്തിൽ കാണാനില്ലെന്നാണ് ആ പരാതിയിൽ പറഞ്ഞിരുന്നത്. സുരേഷ് ഗോപിയുടെ തിരോധാനത്തിന് പിന്നിൽ ആരാണെന്നും അദ്ദേഹം എവിടെയാണെന്നും കണ്ടെത്തണം എന്നുമാണ് പരാതിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഉയരുന്ന വിഷയം രാഹുൽ ഗാന്ധിയുടെ വോട്ട് മോഷണ ആരോപണവുമായി ബന്ധപ്പെട്ട് ചൂടുപിടിച്ച ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ഈ പരാതി എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലും അത്തരം ചില പ്രവൃത്തികൾ നടന്നു എന്ന് വ്യക്തമാക്കി മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിരുന്ന വി.എസ്. സുനിൽകുമാർ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ അട്ടിമറി നടന്നെന്ന ആരോപണമാണ് വി.എസ്. സുനിൽകുമാർ ഉന്നയിച്ചത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥിരതാമസക്കാരല്ലാത്തവരെ വോട്ടർ പട്ടികയിൽ ചേർത്തു എന്നാണ് എൽഡിഎഫ് യുഡിഎഫ് മുന്നണികളുടെ ആരോപണം. സുരേഷ് ഗോപിയുടെ സഹോദരൻ ഉൾപ്പെടെ 11 പേരെ ബൂത്ത് നമ്പർ 116-ൽ 1016 മുതൽ 1026 വരെ ക്രമനമ്പറിൽ ചേർത്തതായാണ് DCC president Joseph Tajet വ്യക്തമാക്കിയത്. എന്നാൽ ഇപ്പോൾ പുറത്തുവന്ന പട്ടികയിൽ ഇവരുടെ പേരുകളില്ല എന്നുള്ളതും ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു. യഥാർത്ഥത്തിൽ ഇതാണ് സംശയത്തിനിടയാക്കിയത്. ഇവർ സ്ഥിരതാമസക്കാരല്ല എന്നതിന്റെ തെളിവാണിതെന്നും ടാജറ്റ് ആരോപിച്ചിരുന്നു. ഇത് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യുവാൻ വേണ്ടി വന്നവർ മാത്രമാണെന്നാണ് വ്യക്തമായത് എന്നർത്ഥം. എന്നാൽ അതുകൊണ്ട് തീർന്നില്ല പ്രശ്നങ്ങൾ. രാഹുൽ ഗാന്ധിയുടെ വോട്ട് മോഷണ വെളിപ്പെടുത്തലോടെ വീണ്ടും തൃശൂരിലെ വോട്ടർ പട്ടിക ചർച്ചയാവുകയായിരുന്നു. അയൽ ജില്ലകളിലടക്കമുള്ള ബിജെപി പ്രവർത്തകരുടെ വോട്ട് ആസൂത്രിതമായി തൃശൂർ മണ്ഡലത്തിലേക്ക് മാറ്റി എന്ന ആരോപണമാണ് ഇപ്പോൾ വീണ്ടും ആളിക്കത്തുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെ സഹായത്തോടെ ബിജെപി തെരഞ്ഞെടുപ്പ് ക്രമക്കേട് നടത്തിയെന്ന ഗുരുതര ആരോപണമാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥിയായിരുന്ന വി.എസ്. സുനിൽകുമാർ ഉയർത്തുന്നത്. എൽഡിഎഫിന്റെ ശക്തി കേന്ദ്രമായ നാട്ടികയിൽ ബിജെപി 15,000 വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയത് സംശയാസ്പദമാണെന്നും സുനിൽകുമാർ പറഞ്ഞിരുന്നു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ പൂങ്കുന്നത്ത് ചേർത്ത ചില വോട്ടുകൾ സംശയകരമാണെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി കെ.വി. അബ്ദുൾ ഖാദറും പറഞ്ഞു. സ്ഥിരതാമസമില്ലാത്തിടത്തേക്ക് കൂട്ടമായി വോട്ട് ചേർക്കുന്നത് തടയണമെന്നും അബ്ദുൾ ഖാദർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തൃശൂർ ശോഭ സിറ്റിയിലെയും പൂങ്കുന്നത്തെയും ഫ്ളാറ്റുകളിൽ ചില വോട്ടർമാരെ ചേർത്തതിൽ പരാതിയുണ്ടെന്നും കൃത്യമായ തെളിവുകളോടെ വിവരങ്ങൾ പുറത്തുവിടുമെന്നും DCC president Joseph ടാജറ്റും അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ആലത്തൂരിൽ നിന്ന് 56,000-ത്തിലധികം ബിജെപി അനുകൂല വോട്ടർമാരെ തൃശൂരിലെ വോട്ടർ പട്ടികയിൽ പൂട്ടിക്കിടക്കുന്ന ഫ്ളാറ്റുകളുടെ അഡ്രസ്സിൽ കൊണ്ടുവന്ന് ചേർത്തു എന്ന് കെ മുരളീധരൻ ന്യൂസ് 18-ന്റെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്.
അത് തിരിച്ചറിയുന്നതിലും തടയുന്നതിലും സംഘടനാപരമായ പരാജയമുണ്ടായെന്നും മുരളീധരൻ പറഞ്ഞിരുന്നു. CPIക്കും ഇതേ പരാതി ഉള്ളതായാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. സംഘടനാ പരാജയം എന്നതിനേക്കാൾ ഇത് സിസ്റ്റത്തെ പരാജയപ്പെടുത്തലാണ് എന്നുള്ളൊരു സാഹചര്യം കൂടി ഇവിടെയുണ്ട്. എന്നാൽ ഈ പരാതി സിസ്റ്റം അന്വേഷിക്കുന്ന യാതൊരു ലക്ഷണവും കാണുന്നുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സാമ്പത്തിക വിദഗ്ധനും രാഷ്ട്രീയ നിരീക്ഷകനുമായ പരകാല പ്രഭാകർ മാനിപ്പുലേഷൻ നടന്ന 79 മണ്ഡലങ്ങളിൽ ഒന്നാണ് തൃശ്ശൂരെന്ന് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇതിൽ ഏതെങ്കിലും മാധ്യമങ്ങളോ മറ്റെന്തെങ്കിലുമോ അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന ചോദ്യമുയരുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് നടന്ന പൂരം പ്രശ്നത്തിൽ സേവാഭാരതിയുടെ ആംബുലൻസിൽ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വന്നപ്പോൾ ഒരു ഇലക്ഷൻ വിശകലന കമ്പനി പ്രതിനിധിയും അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു എന്ന് ചില വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. വോട്ട് മോഷണ വിഷയം മറ്റൊരു തലത്തിലേക്ക് നീങ്ങിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അനലിറ്റിക്സ് ഫേമുകൾ പൂരം കലക്കുന്നതിൽ ഇടപെട്ടോ എന്നുവരെ ചർച്ച എത്തി നിൽക്കുകയാണ്. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയ ഉത്തരേന്ത്യയിലെ വോട്ട് മോഷണം പോലെ ഒന്നായിരിക്കില്ല തൃശ്ശൂരിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും ആ പ്രശ്നം കോടതി കയറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനുള്ള നടപടികൾ കേരളത്തിലെ ഇരു മുന്നണികളും ഇപ്പോൾ കൈക്കൊണ്ട് തുടങ്ങിയിട്ടുമുണ്ട്. നിരവധി തെളിവുകളും ഇതുമായി ബന്ധപ്പെട്ട് അവർ ശേഖരിച്ചു കഴിഞ്ഞു. പ്രശ്നം നിയമ നടപടിയിലേക്ക് നീങ്ങിയാൽ സുരേഷ് ഗോപിയിലൂടെ കേരളം പിടിച്ചെടുക്കുവാനുള്ള BJPയുടെ ശ്രമങ്ങൾക്ക് അതൊരു വലിയ തിരിച്ചടിയാകുമെന്നുള്ള കാര്യവും ഒരു സംശയവും വേണ്ട. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ ജയം കോടതി കയറുമെന്ന് ഉറപ്പായിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പുറത്തുവന്ന ലോക്നീതി CSDS survey ഫലം ചർച്ചയാകുന്നത്. ആ സർവേ ഫലത്തിൽ ചില കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അതായത് തൃശൂരിൽ ഇപ്പോൾ ഉയരുന്ന ആരോപണങ്ങളെ ശരിവയ്ക്കുന്ന ചില കാര്യങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പുറത്തുവന്ന ലോക്നീതി CSDS survey ഫലം ശ്രദ്ധിച്ചു നോക്കിയാൽ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകും. ഈ ഫലത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. കേരളത്തിൽ ക്രൈസ്തവ വോട്ടുകളിൽ ഭൂരിപക്ഷവും BJPക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് അത്. ക്രൈസ്തവരെല്ലാം BJPക്ക് വോട്ട് ചെയ്തെന്നും അതുകൊണ്ടാണ് തൃശ്ശൂരിൽ BJP ജയിച്ചതെന്നും പറയുമ്പോൾ അതിനെ നിരാകരിക്കുന്ന ഒരു സർവേ ഫലമാണ് ലോക്നീതി CSDS ഫലം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട വസ്തുതകളെക്കുറിച്ച് വ്യക്തമാക്കിക്കൊണ്ടുള്ള സർവേ ഫലമാണ് അന്ന് പുറത്തു വന്നത്. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത് ശക്തമായ ഭരണവിരുദ്ധ വികാരമാണെന്ന് സർവേ ഫലം അന്ന് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു എന്നും അതുകൊണ്ടാണ് കോൺഗ്രസിന് 2019 വിജയം ആവർത്തിക്കാൻ സാധിച്ചതെന്നുമാണ് ഫലം പറയുന്നത്. ഇത്തവണ 18 സീറ്റുകളാണ് UDFന് കേരളത്തിൽ ലഭിച്ചത്. 2019 20-ൽ 19 സീറ്റുകളിലും UDF വിജയിച്ചിരുന്നു. എന്നാൽ ഈ സർവേ ഫലത്തിനുള്ളിൽ ശ്രദ്ധേയമായൊരു സംഗതിയുണ്ട്. കേരളത്തിലെ ജനങ്ങൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കണ്ടത് ഒരു LDF UDF മത്സരമായിട്ടല്ല എന്നുള്ളതാണ് ഈ സർവേ ഫലത്തിൽ പറയുന്നത്. UDF NDA മത്സരമായിട്ടാണ് ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടത്. ഈ പോയിന്റിലാണ് LDFന്റെ വോട്ടുകൾ മറിഞ്ഞതും ഇടതു പാർട്ടികൾ തെരഞ്ഞെടുപ്പിൽ തകർച്ചയിലേക്ക് കൂപ്പുകുത്തിയതും.
ഇനി ഈ സർവേ ഫലത്തിൽ പറഞ്ഞ പ്രധാന വസ്തുതകൾ ഏതൊക്കെയാണെന്ന് കൂടി നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. UDFും BJP നേതൃത്വം നൽകുന്ന NDAയും തമ്മിലുള്ള മത്സരമായാണ് കേരളത്തിലെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടതെന്ന് പറഞ്ഞല്ലോ. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന വികാരത്തിലാണ് 2019-ൽ ജനങ്ങൾ കൂട്ടത്തോടെ കോൺഗ്രസിന് വോട്ട് ചെയ്തത് എന്ന വിലയിരുത്തലുകൾ അന്നുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ ആ വികാരം നിലനിൽക്കുന്നില്ല എന്നായിരുന്നു കണക്കുകൂട്ടൽ. അങ്ങനെയാണ് പലരും കരുതിയിരുന്നതും പറഞ്ഞിരുന്നതും. എന്നാൽ കേരളത്തിലെ 35% ജനങ്ങളും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എന്നാണ് സർവേയിൽ വ്യക്തമാക്കിയത്. മോദി പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരണമെന്ന് ആഗ്രഹിച്ചവരും കുറവല്ല. കേരളത്തിലെ 23% പേർ മോദി വീണ്ടും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എന്നാണ് ഈ സർവേ ഫലം ചൂണ്ടിക്കാട്ടിയത്. ഈ സർവേ ഫലത്തിലൂടെ പുറത്തുവരുന്ന ചില ജാതി ചിന്തകൾ കൂടിയുണ്ട്. കേരളത്തിലെ വോട്ടിംഗ് രീതികളിലും ജാതി സമവാക്യങ്ങളിലും വന്ന നേരിയ വ്യത്യാസത്തിലാണ് ബിജെപിയുടെ വോട്ട് വിഹിതം വർദ്ധിച്ചതെന്നും ലോക്നീതി CSDS survey ഫലം വ്യക്തമാക്കിയിരുന്നു. നായർ വോട്ടുകളിൽ 45%-വും ഇത്തവണ ബിജെപിക്ക് പോൾ ചെയ്യപ്പെട്ടു എന്നാണ് കണക്കാക്കുന്നത്. പരമ്പരാഗതമായി ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്നവയാണ് ഈഴവ വോട്ടുകൾ. ഈ വോട്ടുകളിലാണ് ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷയും. എന്നാൽ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഈഴവ സമുദായ വോട്ടുകൾ ലഭിച്ചത് ബിജെപിക്കാണ്. ഈ സംഗതിയാണ് ഈ സർവേ ഫലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. 32% ഈഴവർ ഇത്തവണ ബിജെപിക്ക് വോട്ട് ചെയ്തു. അതിനൊപ്പം 5% ക്രിസ്ത്യൻ വോട്ടുകൾ കൂടി ചേരുകയായിരുന്നു. അതായത് ക്രിസ്ത്യൻ വോട്ടുകൾ 5% മാത്രമേ ലഭിച്ചിട്ടുള്ളൂ എന്നാണ് ഈ സർവേ ഫലത്തിൽ വ്യക്തമാക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ ഒരു സീറ്റ് നേടുന്നതിലേക്കും വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്നതിലേക്കും BJP എത്തിച്ചേരുകയും ചെയ്തു എന്നാണ് ഈ സർവേ ഫലം പറയുന്നത്. അതായത് കേരളത്തിൽ NDAക്ക് ലഭിച്ചത് ആകെ വോട്ടിന്റെ 19.2%. ഈ വോട്ടുകളിൽ നായർ സമുദായത്തിലെ 45%-വും ഈഴവ സമുദായത്തിലെ 32%-വും ക്രൈസ്തവ വിഭാഗത്തിലെ 5%-വും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് ലോക്നീതി CSDS survey ഫലം വ്യക്തമാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വരുന്നതിന് മുൻപ് ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് 23% വോട്ടുകൾ ബിജെപിക്ക് കിട്ടുമെന്ന് ആക്സസ് my India സർവേയിലൂടെ പ്രവചിച്ചിരുന്നു. എന്നാൽ ഈ സർവേയെ നിരാകരിക്കുന്ന റിപ്പോർട്ടാണ് ലോക്നീതി CSDS survey ഫലം പറയുന്നത്. ഇത് ഏറെക്കുറെ ശരിയാകാൻ സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ ഈ ആരോപണങ്ങളുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ക്രിസ്ത്യൻ വോട്ടുകൾ കാര്യമായി ബിജെപിക്ക് കിട്ടിയില്ല എന്ന് തന്നെ പ്രത്യക്ഷത്തിൽ ഊഹിക്കാം. ചാലക്കുടി, എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, മാവേലിക്കര ലോക്സഭാ മണ്ഡലങ്ങളിലെ ക്രൈസ്തവ ശക്തി കേന്ദ്രങ്ങളിലൊന്നും ബിജെപിക്ക് അവരുടെ മുൻ തെരഞ്ഞെടുപ്പുകളിലെ നേട്ടമുണ്ടാക്കാൻ പറ്റിയില്ല എന്ന് തന്നെയാണ് ആദ്യ കണക്കുകളിൽ നിന്നും വ്യക്തമാവുന്നത്. ഏറ്റവും അധികം ക്രിസംഖികളുള്ള പാലാ, കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരി ബെൽറ്റിൽ എല്ലായിടത്തും ബിജെപിക്ക് വോട്ട് കുറയുന്നതായാണ് കാണാൻ കഴിഞ്ഞത്. പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ, ബിജെപിക്ക് ക്രൈസ്തവ വോട്ടുകൾ കിട്ടി എന്നുള്ളത് വെറും വാചകമടിയാണ്.
ക്രിസംഖികൾ എന്ന് വിശേഷിപ്പിക്കുന്നവരിൽ നല്ലൊരു വിഭാഗം ബിജെപി ചതിക്കുകയായിരുന്നു. ക്രിസ്ത്യൻ വോട്ടുകൾ ബിജെപിക്ക് പോൾ ചെയ്യപ്പെട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെയാണെങ്കിൽ തൃശ്ശൂരിനെ സംബന്ധിച്ച് ഇപ്പോഴുയരുന്ന വിഷയങ്ങൾ ഗൗരവമുള്ളത് തന്നെയാണെന്ന് വ്യക്തമാവുകയാണ്. കാരണം ക്രിസ്ത്യാനികളുടെ വോട്ട് കിട്ടിയിട്ടാണ് തങ്ങൾ ജയിച്ചത് എന്നാണ് തൃശ്ശൂരിലെ BJP ഇത്രയും നാളും പറഞ്ഞുകൊണ്ട് നടന്നത്. ഇപ്പോൾ വോട്ട് മോഷണ ആരോപണവുമായി ബന്ധപ്പെട്ട് പുതിയ തെളിവുകൾ പുറത്തു വരുമ്പോൾ മണ്ഡലത്തിലെ BJP വിജയം സംബന്ധിച്ച് നിരവധി സംശയങ്ങളാണ് ഉയരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി എന്ന വ്യക്തിയെ ജനങ്ങളൊരു BJP സ്ഥാനാർത്ഥിയായല്ല യഥാർത്ഥത്തിൽ കണ്ടത്. ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന, ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിയായാണ് അവർ സുരേഷ് ഗോപിയെ കണ്ടത്. തെരഞ്ഞെടുപ്പിന് മുൻപ് സുരേഷ് ഗോപി മാതാവിന് സ്വർണ്ണ കിരീടമൊക്കെ കൊണ്ടുവച്ചു കൊടുത്തല്ലോ. ആ സ്വർണ്ണ കിരീടം ചെമ്പാണ് എന്നൊക്കെ പിന്നീട് തെളിഞ്ഞതൊക്കെ ക്രിസ്ത്യാനികളുടെ മനസ്സിൽ സുരേഷ് ഗോപിയോടുള്ള താല്പര്യം കുറച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിച്ചാൽ തങ്ങൾക്ക് നേട്ടമുണ്ടാകുമെന്ന് ഹൈന്ദവരും തങ്ങൾക്കും നേട്ടം ലഭിക്കുമെന്ന് ക്രൈസ്തവരും തെരഞ്ഞെടുപ്പിന് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് കരുതിയിരുന്നു. ഹൈന്ദവരുടെ ആ കരുതൽ വോട്ടുകളായി മാറുകയും ചെയ്തു. എന്നാൽ ക്രൈസ്തവരുടേത് വോട്ടുകളായില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വ്യക്തിപരമായ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് നേടാൻ സാധിച്ചു. ജാതീയമായ വേർതിരിവ് മുതലെടുക്കാൻ ബിജെപിക്ക് സാധിച്ചിരുന്നു. ബാക്കി എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം താഴെ പറയുന്ന വാർത്തയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ സംശയം. പൂങ്കുന്നത്തെ ക്യാപിറ്റൽ വില്ലേജ് അപ്പാർട്ട്മെന്റ്സിലെ 4C എന്ന ഫ്ളാറ്റിൽ ക്രമക്കേടിലൂടെ ചേർത്തത് 9 വോട്ടുകളായിരുന്നു. ഈ വോട്ടുകൾ ആരുടേതാണെന്ന് അറിയില്ലെന്ന് 4Cയിൽ താമസിക്കുന്ന പ്രസന്ന അശോകൻ ഒരു ചാനലിനോട് വെളിപ്പെടുത്തിയിരുന്നു. വീട്ടിൽ തനിക്ക് മാത്രമാണ് വോട്ട് ഉണ്ടായിരുന്നതെന്നും ബാക്കിയുള്ളവ ആര് എങ്ങനെ ചേർത്തു എന്ന് അറിയില്ലെന്നും പ്രസന്ന വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ തവണയും കള്ള വോട്ടുകളെക്കുറിച്ച് പരാതി നൽകിയിരുന്നെന്നും പ്രസന്ന പറഞ്ഞു. ഇല്ലാത്ത ആളുകളുടെ വോട്ടുകൾ തിരികെ കയറ്റിയെന്ന ആരോപണത്തിൽ വീട്ടമ്മയായ പ്രസന്ന അശോകനെ പിന്തുണച്ച് അയൽവാസികളും രംഗത്തെത്തി. വോട്ടർ പട്ടികയിലെ ആളുകളെ കണ്ടിട്ടേയില്ലെന്ന് വർഷങ്ങളായി ക്യാപിറ്റൽ വില്ലേജിൽ താമസിക്കുന്ന രഘു വ്യക്തമാക്കി. ഇതാണ് ആ വാർത്ത. അതിനൊപ്പം തന്നെ സുരേഷ് ഗോപിയുടെ 11 കുടുംബക്കാരുടെ വോട്ടുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ ഉണ്ടായിരുന്നു എന്ന വാർത്ത കൂടി ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടി വരും. ഇനി കാസ കുഞ്ഞുങ്ങളോടാണ്. കേരളത്തിലെ BJPയെ ഏത് വിധേനയും സഹായിക്കുമെന്നും ഇനി സംസ്ഥാനത്ത് BJPയുടെ കാലമാണ് വരുന്നതെന്നും പറഞ്ഞ് നടക്കുന്നവരാണ് നിങ്ങൾ, അതായത് കാസ. വർഗീയ പരാമർശങ്ങളടങ്ങുന്ന നിരവധി പ്രസ്താവനകൾ സമൂഹ മാധ്യമങ്ങൾ വഴി കാസ നടത്തിയിട്ടുമുണ്ട്. പക്ഷേ നേരത്തെ പുറത്തു വന്ന CSDS survey ഫലത്തിൽ നിന്നും വ്യക്തമാവുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ കാസ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് കേരളത്തിൽ പ്രത്യേകിച്ചും തൃശ്ശൂരിൽ പുല്ലുവിലയാണ് എന്നുള്ളതാണ്.